Hi all, welcome to Cric Arena. സമീപകാലത്ത് I P എല്ലിൽ മോശമല്ലാത്ത പ്രകടനം നടത്തുന്നവരാണ് Rajasthan Royals. പക്ഷേ ആ ഒരു കിരീടത്തിലേക്ക് അങ്ങ് എത്താൻ അവർക്ക് കഴിയുന്നില്ല. I P എല്ലിൻ്റെ ആദ്യ സീസണിലെ കിരീടം നേടിയത് Rajasthan Royals ആണ്. പക്ഷെ അതിനുശേഷം അവർക്ക് കിരീടങ്ങൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. മലയാളി താരമായ Sanju Samson ആണ് അവരെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ ക്വാളിഫയർ ടൂവിലായിരുന്നു അവർ പുറത്തായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റണ്ണേഴ്സപ്പ് ആവാൻ രാജസ്ഥാന് കഴിഞ്ഞിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസ് ആയിരുന്നു അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം സ്വന്തമാക്കിയിരുന്നത്. പുതിയ സീസൺ വരുമ്പോൾ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകൾ ഒരുപാടുണ്ട്. ഒരുപാട് പ്രധാനപ്പെട്ട താരങ്ങളെ നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ ചില പ്രധാനപ്പെട്ട താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ഇപ്പോൾ ക്രിക്ടസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് വരുന്ന സീസണിൽ അവരുടെ ഭാവി തന്നെ നിർണയിച്ചേക്കാവുന്ന നാല് സൂപ്പർ താരങ്ങൾ, അതല്ലെങ്കിൽ നാല് പ്രധാനപ്പെട്ട താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിലുള്ള ഒരു വിലയിരുത്തലാണ് ക്രിക്ടസി നടത്തിയിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ താരം പേസ് ബൗളറായ ജോഫ്ര ആർച്ചറാണ്. താരത്തെ തിരികെ എത്തിക്കാൻ രാജസ്ഥാൻ റോയൽസിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നിരന്തരം പരിക്കുകൾ അലട്ടുന്ന ഒരു താരമാണ് ജോഫ്ര ആർച്ചർ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട്. അവസാനമായി അദ്ദേഹം രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ച സമയത്ത് ഇരുപത് വിക്കറ്റുകൾ വീഴ്ത്തുകയും നൂറ്റി പന്ത്രണ്ട് റൺസ് നേടുകയും ചെയ്തുകൊണ്ട് മിന്നുന്ന പ്രകടനം പുറത്തെടുക്കാൻ ഈ ഒരു ഇംഗ്ലീഷ് താരത്തിന് കഴിഞ്ഞിരുന്നു. ഇത്തവണത്തെ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് അറ്റാക്കിനെ നയിക്കുക ജോഫ്ര ആർച്ചർ തന്നെയായിരിക്കും. അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയാൽ അത് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കും. ഇനി രണ്ടാമത്തെ താരം അത് മറ്റാരുമല്ല, മലയാളി താരമായ ക്യാപ്റ്റനായ Sanju Samson ആണ്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി രാജസ്ഥാന്റെ നെടും തൂണായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന താരമായ ജോസ് Buttler ഇപ്പോൾ അവരോടൊപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർ അത് Sanju Samson തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് സ്വന്തമാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിയെട്ടായിരുന്നു ആവറേജ്. നൂറ്റി അൻപത്തി മൂന്ന് സ്ട്രൈക്ക് റേറ്റ് അവകാശപ്പെടാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ I P എല്ലിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇതിനുശേഷം ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ നാനൂറ്റി എൺപത്തിയേഴ് റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്ന് സെഞ്ചുറികൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിനെതിരെ കഴിഞ്ഞ ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ I P എല്ലിൽ തിളങ്ങുക എന്നുള്ളത് സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഇനി മൂന്നാമത്തെ താരം അത് ഷിംറോൺ ഹെറ്റ്മെയർ ആണ്. അദ്ദേഹത്തിന് രാജസ്ഥാനിൽ വലിയ ഒരു റോൾ തന്നെ വഹിക്കാനുണ്ട്. ഒരു ഫിനിഷർ എന്ന ജോലിയാണ് ടീമിനകത്ത് അദ്ദേഹത്തിനുള്ളത്. കഴിഞ്ഞ സീസണിൽ വേണ്ടത്ര മികച്ച രൂപത്തിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. കേവലം നൂറ്റി പതിമൂന്ന് റൺസ് മാത്രമായിരുന്നു ഹെറ്റ്മെയർ നേടിയിരുന്നത്.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണുകളിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിരുന്നു. അറുന്നൂറിലധികം റൺസുകൾ സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഹിറ്റ്മയർ വരുന്ന സീസണിൽ ഫോമിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അത് രാജസ്ഥാന് വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഇനി നാലാമത്തെ താരം അത് റിയാൻ പരാഗാണ്. ഒരു കാലത്ത് ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന താരമാണ് റിയാൻ പരാഗ്. പക്ഷേ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാനപ്പെട്ട ഒരു താരമായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഗംഭീര പ്രകടനമാണ് I P എല്ലിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അൻപത്തിരണ്ട് ശരാശരിയിൽ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് റൺസ് സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ മികവ് രാജസ്ഥാന്റെ ഭാവിയിൽ വലിയ ഒരു സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ഈ നാല് താരങ്ങളാണ് രാജസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളായിക്കൊണ്ട് ഇപ്പോൾ ക്രിക്കറ്റേഴ്സ് വിലയിരുത്തിയിട്ടുള്ളത്. രാജസ്ഥാന്റെ സ്ക്വാഡ് ഡെപ്തിൽ പല ആരാധകർക്കും ഇപ്പോൾ സംശയങ്ങൾ ഉണ്ട്. പക്ഷേ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഈ ഒരു സംശയങ്ങൾ എല്ലാം നീക്കേണ്ടത് അവരുടെ താരങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.